അങ്ങനെ ഇന്നൊരു ഞായറാഴ്ച. അപ്പോൾ പൊന്നമ്മ കുറേ ദിവസം കൊണ്ട് പറയുന്നു ഒരിടത്തും കൊണ്ടുപോകുന്നില്ല കൊണ്ടുപോകുന്നില്ല. അങ്ങനെ ഞാനും വൈഫും കൂടെ വിചാരിച്ച് അപ്പോൾ നമുക്കിന്നൊരു യാത്ര പൊക്കളയാന്ന്. അങ്ങനെ നമ്മളിതാ രാവിലെ ഇറങ്ങി പമ്പിലൊക്കെ പോയി പെട്രോളൊക്കെ അടിച്ച് ഞാനും വൈഫും മോളും പിന്നെ നമ്മുടെ രണ്ട് ഫ്രണ്ട്സും കൂടെ ഉണ്ട്, അല്ലാതെ അവരെത്തി. അങ്ങനെ നമ്മളിവിടെ നിന്ന് യാത്ര തിരിച്ചു. അപ്പം നമ്മൾ പോകുന്നത് വേറൊരിടത്തുമല്ല, പൊന്മുടിയിലേക്കാണ്. അപ്പോൾ കുറച്ച് നാളായി പൊന്മുടിയിലേക്കൊന്ന് പോയിട്ട്. അപ്പോൾ അവിടുത്തെ കാലാവസ്ഥയും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. പിന്നെ നമുക്കൊരു വെക്കേഷൻ ട്രിപ്പും കൂടെ ആവാമെന്ന് വിചാരിച്ചു. പൊന്നമ്മയ്ക്കൊരു സന്തോഷമാവട്ടെ. അങ്ങനെ നമ്മൾ യാത്ര തുടർന്നു. അങ്ങനെ കൊടും വെയിലാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത വെയിൽ. അപ്പം എന്തായാലും അവിടെ പോയിട്ട് എങ്ങനെയാണെന്ന് നോക്കാം. അങ്ങനെ നമ്മളത് ആ പൊന്മുടിയിൽ എത്തിക്കഴിഞ്ഞു. പക്ഷെ എൻ്റെ പൊന്നോ, എന്തോന്നിത് വെയിൽ, ഒരു രക്ഷയില്ലാത്ത വെയിൽ. ഇനിയിപ്പോൾ എങ്ങനെയാണെന്ന് നോക്കട്ടെ അങ്ങോട്ട്. ഒരു വെയിലത്ത് കരിഞ്ഞിരിക്കും മിക്കവാറും.
അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ട് നമുക്ക് പ്രത്യേകിച്ചൊന്നും കാണാൻ പറ്റില്ല. നമ്മൾ നട്ടുച്ചയ്ക്കാണ് ഇവിടെ എത്തിയത്. പിന്നെ അവിടെ കയറാന്നൊക്കെ പറഞ്ഞു, പക്ഷെ നമുക്കത് അത്ര പോസിബിൾ ആയിട്ട് തോന്നുന്നില്ല ഗൈസ്.
ഓക്കെ,
സോറി ചേച്ചി.
വെയിൽ, ഫുൾ വെയിൽ, കട്ട വെയിലാണ്.
അതെ ഗൈസ്,
അതെ ഗേസ്, ഞങ്ങളിവിടെ ഒരു ഗേസ്
നമുക്ക് റീൽസ് ചെയ്താലോ?
ഇത് പാറ പാറ
ഞങ്ങൾ ഞങ്ങളിവിടെ ഒരു കൊ- ഈ കൊച്ചിനെ കളയാൻ വേണ്ടി വന്നാണ് ഗേസ്. ചാക്കി കൂട്ടി
മറ്റേ ഈ പുള്ളി ഉണ്ടല്ലോ,
ദേ ഇവിടെ ഇതിനെ ഇതിനെ ഞാൻ
ഈ ഗായ്സ്, ഈ ഗായ്സ്
ജിംബ്രൂട്ടനാ, ജിംബ്രൂട്ടനില്ലേ, ഞാൻ ഞാൻ സെറ്റിങ്സിന്റെ പുള്ളി പറയുന്ന പോലെ ഇവിടെ അഞ്ച് സെന്റ് പാറയാണ് ഗൈസ്.
എന്തൊരു ചെയ്യുമെന്ന് പറഞ്ഞോണ്ടിരിക്കാണ് ഗൈസ്. ഈ സാധനത്തിന് എന്ത്
ഇവിടെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, വെയില്.
അല്ല അല്ല, ഞാൻ എന്നെ കാണില്ലേ എന്നെ കാണില്ലേ ഗൈസ്. ഇത് ഇവിടെ മലവാരത്തിൽ കേറാൻ പോലും പറ്റില്ല.
അത് രാജാ അതിഥി.
കേറിയ പിന്നെ കേറാൻ ഇറങ്ങാൻ ഈസിയാണ്, കേറാൻ പാടാണ്.
സത്യം പറഞ്ഞാൽ പൊന്മുടിയിൽ ഇപ്പോൾ വരരുത്, കട്ട വെയിൽ, ഒരു രക്ഷയില്ലാത്ത വെയിൽ. തണലെന്ന് പറഞ്ഞ സാധനമില്ല, തണുപ്പുമില്ല തണലുമില്ല ഒന്നുമില്ല, കട്ട വെയിൽ.
നവംബർ ഡിസംബർ മാസങ്ങളിൽ വന്നെന്ന് പറ.
ഉണ്ടല്ലേ?
നല്ല ചിന്നി ചിന്നി മഴ നിൽക്കുന്ന സമയത്ത് ഇവിടെ വരിക.
ഉണ്ടാ നമ്മളൊക്കെ കരിഞ്ഞ് കരിഞ്ഞ്. ഇതൊക്കെ ആലപ്പുഴയിൽ നിന്ന് വന്നാ, എറണാകുളത്ത് നിന്ന് വന്നാ.
ആലപ്പുഴ അല്ല, എറണാകുളം.
ഇവിടെ എറണാകുളത്തെ വെയിൽ കൊള്ളാൻ വയ്യാത്തതുകൊണ്ട് ഇവിടുത്തെ കടുത്ത വെയിലൊന്ന് കൊണ്ടു.
ഞാൻ ഇവിടുത്തെ കൊണ്ട് മടുത്താളാ.
പൊന്മുടി ഇപ്പോൾ ഒരു സൂര്യൻ്റെ തേരോട്ടം, ഒരു രക്ഷയില്ല.
മുടിയായി.
തണുപ്പ് കൊള്ളാന്ന് പറഞ്ഞാണ് ഇങ്ങോട്ട് വന്നത്. ഒരു ഞായറാഴ്ച പോയി. അപ്പോൾ അവിടെ നിന്നൊരു ലൈം ജ്യൂസും പറഞ്ഞത് അത് വാങ്ങിച്ച് കുടിച്ച് ആ ചൂടത്ത് ഒന്ന് മനസ്സൊന്ന് തണുക്കട്ടെന്ന് വിചാരിച്ച് അതും കുടിച്ച് ഇതാ പൊന്നമ്മയും കുടിക്കണുണ്ട്, എല്ലാവരും കുടിക്കണുണ്ട്. അങ്ങനെ അവിടെ നിന്ന് സലാം പറഞ്ഞു.